പുൽവാമയോടെ കളി മാറുകയെന്നാണ്. Pulwama B J P സർക്കാർ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. എന്നാൽ Pulwama വെല്ലുവിളിയും അവസരവുമായിരുന്നു എന്നതിൽ തർക്കമില്ല. ഏതൊരു പ്രധാനമന്ത്രിയുടെയും ഉറക്കം നഷ്ടപ്പെടുത്തുന്ന പ്രതിസന്ധി. രാഷ്ട്രം ഒറ്റക്കെട്ടായി സർക്കാരിന് പിന്നിൽ നിലയുറപ്പിച്ച ദിനങ്ങൾ കൂടിയായിരുന്നു അത്. ഭീകരതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലെന്ന് പ്രധാനമന്ത്രി മോദി അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ബാലക്കോട്ടിലെ വ്യോമാക്രമണം തുടർന്നുണ്ടായി. പാകിസ്ഥാന്റെ അതിർത്തിക്കുള്ളിലേക്ക് കടന്നുകയറിയുള്ള ആക്രമണം. ഇന്ത്യൻ മണ്ണിൽ പാകിസ്ഥാന്റെ സഹായത്തോടെ ഭീകരാക്രമണമുണ്ടായാൽ അതിർത്തി കടന്നും അതിനെ നേരിടുമെന്ന ശക്തമായ സന്ദേശമായിരുന്നു തിരിച്ചടിയിലൂടെ ഇന്ത്യ ലക്ഷ്യം വച്ചത്. ഇന്ത്യൻ സൈന്യത്തിനും സർക്കാരിനുമേൽ അഭിവാദ്യങ്ങളും അനുമോദനങ്ങളും പെരുമഴ പോലെ പെയ്തിറങ്ങി. പക്ഷേ ആക്രമണത്തിന്റെ ഒരു വിശദാംശവും പൊതുജനത്തിന് ലഭ്യമായില്ല എന്നത് മറ്റൊരു സത്യം. പ്രധാനമന്ത്രിയോ പ്രതിരോധ മന്ത്രിയോ പത്രസമ്മേളനം പോലും വിളിച്ചില്ല. പാകിസ്ഥാന്റെ പ്രത്യാക്രമണത്തിന് ശേഷം മൂന്ന് സൈനിക മേധാവികൾ പത്രം സമ്മേളനം വിളിക്കുന്ന അതിവിചിത്രമായ കാഴ്ചയും രാഷ്ട്രം കണ്ണു നിറയെ കണ്ടു. എന്തുകൊണ്ട് പ്രധാനമന്ത്രി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുന്നില്ല എന്ന ചോദ്യമാണ് ഈ പശ്ചാത്തലത്തിൽ ഉയരുന്നത്. ഇന്ത്യൻ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ ജനങ്ങളോട് പറയേണ്ട ബാധ്യത മാധ്യമങ്ങൾ കാണുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇതിലൂടെ സംജാതമായിരിക്കുന്നത്. സൈനിക വൃത്തങ്ങളുമായി ബന്ധപ്പെട്ട മാധ്യമ പ്രവർത്തകർ അവർക്കാവുന്ന വിധത്തിൽ റിപ്പോർട്ടുകൾ നൽകി. പക്ഷെ സർക്കാരിന്റെ ആധികാരിക വെളിപ്പെടുത്തലുകളുടെ അഭാവത്തിൽ കിംവദന്തികൾക്കും കെട്ടുകഥകൾക്കും ഓണവും വിഷുവും ഒരുമിച്ച് വന്നതുപോലെയായിരുന്നു. അഭിനന്ദ് വർദ്ധമാന്റെ തടവും മോചനവും പുൽവാമയ്ക്ക് അപ്രതീക്ഷ മാനങ്ങൾ നൽകുകയും ചെയ്തു. ഭീകരർക്കെതിരെയുള്ള ഇന്ത്യയുടെ ആഹ്വാനവും വ്യാഖ്യാനവും നേരിടുന്നതിനുള്ള സുവർണ അവസരമായി പാകിസ്ഥാന് അഭിനന്ദന്റെ മോചനം ഉപയോഗിക്കുകയും ചെയ്തു. ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ടു പോയ പാകിസ്ഥാന്റെ പിടിവള്ളിയായിരുന്നു അഭിനന്ദന്റെ മോചനം. അഭിനന്ദനെ മോചിപ്പിക്കാൻ വൈകുന്ന ഓരോ നിമിഷവും തങ്ങളുടെ സ്ഥിതി വഷളാവുമെന്ന് പാക് ഭരണാധികാരികൾ തിരിച്ചറിഞ്ഞ നിമിഷം കൂടിയായിരുന്നു അത്. ആ തിരിച്ചറിവിന്റെ ബോധോദയമാണ് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ വാക്കുകളിലും കണ്ടത്. പാക് മണ്ണിൽ വിളയാടുന്ന ഭീകരർക്കെതിരെയുള്ള ആത്മാർത്ഥമായ നിലപാടാണ് ഇമ്രാൻഖാന്റേതെന്ന് അദ്ദേഹത്തിന്റെ കടുത്ത ആരാധകർ പോലും പറയില്ല. പാക് സൈന്യമാണ് ഇമ്രാനെ നിയന്ത്രിക്കുന്നതെന്നും പാകിസ്ഥാനിലെ ജനാധിപത്യം വെറുമൊരു ബലൂൺ മാത്രമാണെന്നുമുള്ളത് പരസ്യമായ രഹസ്യം മാത്രമാണ്. പക്ഷേ അഭിനന്ദന്റെ കാര്യത്തിൽ പാകിസ്ഥാന് വളരെ പെട്ടെന്ന് തീരുമാനമെടുത്തു. ഒരു കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടത് ഇങ്ങനെയാണെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമായി അത് മാറുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഈ പ്രതികരണം കൃത്യമായി അടയാളപ്പെടുത്തുന്നതിലും നേരിടുന്നതിലും മോദി സർക്കാർ പിന്നോക്കം പോയി എന്ന വിമർശനം പരിശോധിക്കപ്പെടേണ്ടത് അനിവാര്യമാണ്. അഭിനന്ദന്റെ മോചനത്തിൽ തീരുന്ന ഒന്നല്ല ഭീകരപ്രവർത്തനത്തിനെതിരെയുള്ള ഇന്ത്യയുടെ പോരാട്ടമെന്ന സംശയാതീതമായി വ്യക്തമാക്കപ്പെടേണ്ടതുമുള്ള സാഹചര്യമാണിപ്പോൾ. അഭിനന്ദന്റെ മോചനം മറയാക്കി പുൽവാമയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് തലയൂരാനുള്ള പാകിസ്ഥാന്റെ ശ്രമം എല്ലാ തരത്തിലും തടയപ്പെടേണ്ടതുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ബ്രിട്ടന്റെ പ്രഗത്ഭനും പ്രശസ്തനുമായ പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ പരാജയപ്പെട്ടു. യുദ്ധകാലത്തിന് പറ്റിയ പ്രധാനമന്ത്രിയാണെങ്കിലും സമാധാനകാലത്തിന് പോരാന്ന് ബ്രിട്ടീഷ് ജന വിധി എഴുതിയത്. ചർച്ചിലിന്റെ ചരിത്രം പാഠവും പാഠപുസ്തകവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിഖ്യാതമായ യുദ്ധവിജയവും എഴുപത്തിയേഴിലെ തിരഞ്ഞെടുപ്പും ഇന്ദിരാഗാന്ധിക്ക് തുണയ്ക്കെത്തിയില്ല. പ്രധാനമന്ത്രി മോദിക്ക് ഈ പാഠങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് മറിച്ചു നോക്കാവുന്നതാണ്. നിർണായകമായ നിമിഷങ്ങൾ നമ്മെ കൈകാര്യം ചെയ്യുന്നത് മാർദ്ദവമായ കയ്യുറകൾ ധരിച്ചുകൊണ്ടാവില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.